Hello everyone, welcome back to Niva Cloth Store. അപ്പോൾ ഈ ഒരു വീഡിയോയിലും നമ്മൾ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം സെമി സിൽക്ക് പോലത്തെ ഒരു പി വി സിൽക്ക് ഒക്കെ പോലെ ഉണ്ടല്ലോ സിൽക്ക് മെറ്റീരിയൽ ഫാബ്രിക് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കണ്ടോ, സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. അതിന്റെ അകത്ത് അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ ഇതിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല സിൽക്കിനെസ് ഉണ്ട് താനും. എന്നാ നമുക്കറിയാം സെമി സിൽക്കൊക്കെ ആണെങ്കിൽ കുറേ ലാസ്റ്റ് ചെയ്യുമല്ലോ, പക്ഷെ നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സിൽക്ക് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്ന ടോപ്പായിട്ട്. സാൻഡോൺ ബോട്ടവും അറ്റാച്ച്ഡ് ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും നല്ല ഹൈലൈറ്റഡ് ആണ്. നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്ക് ഫുള്ള് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ദുപ്പട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തിന്റെങ്കിലും കൂട്ടത്തിലും പെയർ ചെയ്യാം. നല്ലൊരു സിൽക്കിനെസ് ഉണ്ട്. ഭയങ്കര ഒരു എനിക്ക് തോന്നുന്നു ദുപ്പട്ടയ്ക്ക് തന്നെ നല്ലൊരു റേറ്റ് വരുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് പ്ലസ് ദുപ്പട്ട വരുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്ന, അതുപോലെ ഇത്രയും അടിപൊളിയുള്ള എന്താണെങ്കിലും നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസ്തയോടെ മേടിക്കാം. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എലഗന്റ് കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ശരിക്കും ഇതിന്റെ ദുപ്പട്ട അത്രയും നല്ല ഭംഗിയാട്ടോ ഗൈസ്. എന്താണെന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കണം. ഇത് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ റിയലി വർത്താണ് എന്റെ പൊന്നാ മതി. അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലും അതോടൊപ്പം ഇത്രയും നല്ല വർക്കും ഇത്രയും നല്ല പ്രീമിയം മെറ്റീരിയലേ. ശരിക്കും ഒരു തൗസൻഡ് എബോ ഒക്കെ എങ്ങനെ പോയാലും, തൗസൻഡ് അല്ല ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോയെങ്കിലും എങ്ങനെ പോയാലും ആകുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ കളർ ചാർട്ടാണ് ഏറ്റവും അമേസിംഗ് ആയിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം തന്നെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. നമുക്ക് തട്ട ഇടുന്ന പോലെ വേണമെങ്കിൽ അങ്ങനെ ഇടാട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല രസമാണ്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിയർ ചെയ്യാം. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ നമ്മൾ കണ്ട ചാർട്ടിലെ ലാസ്റ്റത്തെ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഈ വർക്ക് രസമാണ്. എല്ലാം എന്താ പറയാ, എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ഒരു റേറ്റിന് ഈ ഒരു മെറ്റീരിയൽ നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെയിം തന്നെയാണ് മെറ്റീരിയൽ, പക്ഷേ ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട് ഫ്രണ്ട് പോർഷനിലെ വർക്കിന്.
കളേഴ്സൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല കളർ ചാർട്ടാണ്. ആൻഡ് ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അട്ട ഇടുന്നവരാണെങ്കിൽ പോലും നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. അപ്പൊ നമ്മുടെ രണ്ട് സൈഡിലും ഈ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് ഒക്കെ പോലെ ഈ ഒരു ഡിസൈൻ ഒക്കെ വരുമ്പോഴേക്കും ഭയങ്കര രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം നമ്മുടെ ബാക്കിലാണെങ്കിൽ പോലും നല്ല നീളവും വീതിയുള്ള ഉം, ദുപ്പട്ടയല്ലേ വരുന്നത്. അപ്പൊ നന്നായിട്ട് ഇനി ഈദും ഒക്കെയാന്ന് തോന്നുന്നു വരുന്നത്. അപ്പൊ നന്നായിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയുടെ ഹൈ ദുപ്പട്ടയുടെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ വൈസ് സൂപ്പറാട്ടോ. ഞാൻ പിന്നെ പിന്നെ എടുത്ത് പറയുന്നില്ല. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ഞാൻ ഇതിന്റെ വർക്കൊന്ന് ആ ഒരു ഡിസൈൻ നോക്കി, നിങ്ങൾ ആ ക്ലോസർ ആയിട്ട് നോക്കി. അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസർ ആയിട്ട് കാണിച്ചോ. അടിപൊളിയാണ് കാണാനായിട്ട്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഞാൻ കോൺഫിഡൻസോട് കൂടിയാണ് നിൽക്കുന്നത്. കാരണം നല്ല പ്രീമിയം മെറ്റീരിയൽ ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് കളക്ഷൻ. എന്താണെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി നൂറ് ശതമാനം വിശ്വസ്തയോട് കൂടി വാങ്ങാൻ പറ്റുന്ന അടിപൊളി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ് നമ്മൾ കാണിച്ചത്. ഈ ഒരു റേറ്റിന് വേറെ എവിടെയും കിട്ടത്തില്ല. എനിക്ക് ഇനിയിപ്പോൾ ട്രെൻഡിങ് ആകുമ്പോൾ ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സ്റ്റൈൽ ദുപ്പട്ട വരുന്നത്. നല്ല ആ ഒരു മെറ്റീരിയൽ വൈസ് കണ്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ thank.